സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. സിറ്റിംഗ് MLA മാരെ കുത്തി നിറച്ച് ഇടതുമുന്നണി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. പടർന്ന് പന്തലിച്ച് വേരുകൾ സർവവും വ്യാപിച്ച കേരളത്തിൽ ഇടത് പ്രസ്ഥാനത്തിന് സ്ഥാനാർത്ഥിയെ കിട്ടാത്ത ഒരവസ്ഥ സംജാതമായിരിക്കുന്നുവോ എന്നതാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ചോദ്യം. അല്ലെങ്കിൽ കഴിവും കാര്യശേഷിയുമുള്ള ഡസൻ കണക്കിന് നേതാക്കന്മാർ ഓരോ മണ്ഡലത്തിലും ഉണ്ട് എന്ന് പറയുന്ന LDF ഇക്കുറി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വളരെ ബുദ്ധിമുട്ടി. ദിനംപ്രതി ജനപ്രീതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് നിയമസഭയിലേക്കും അവസാനം ലോകസഭയിലേക്കും ഒരേ വ്യക്തികളെ തന്നെ പരിഗണിക്കേണ്ടി വരുന്നത്. 2009 തെരഞ്ഞെടുപ്പിൽ 3 MLA മാർ UDF നിന്നും മത്സരിക്കുമ്പോഴും കഴിഞ്ഞ മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ വേങ്ങര MLA Kunhalikutty മത്സരിക്കുമ്പോഴും വലിയ പ്രതിഷേധം നടത്തിയവരാണ് ഇടത് നേതാക്കൾ. അന്ന് പറഞ്ഞത്, നിലവിൽ ജനപ്രതിനിധിയായ ഒരാളെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചാൽ ആ സ്ഥാനത്തേക്ക് വരുന്ന ഉപതെരഞ്ഞെടുപ്പ് വലിയ സാമ്പത്തിക ബാധ്യത ഗവൺമെന്റിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വരുത്തിവയ്ക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഇടതുമുന്നണി 5 സീറ്റുകളിലേക്ക് സിറ്റിംഗ് MLA മാരെ മത്സരിപ്പിക്കുന്നത് സാമ്പത്തിക ബാധ്യതയെപ്പറ്റി മറന്നതുകൊണ്ടാണോ, അല്ല വിജയം നിശ്ചയമില്ല എന്ന് തീർച്ചപ്പെടുത്തിയത് കൊണ്ടാണോ? നിശ്ചയിച്ച സ്ഥാനാർത്ഥികളിൽ കോഴിക്കോട് പ്രദീപ് കുമാറും ആലപ്പുഴയിൽ അരൂർ MLA AA ആരിഫും പത്തനംതിട്ടയിൽ ആറന്മുള MLA വീണ ജോർജും CPM പട്ടികയിലുണ്ട്. CPIയുടേതാണെങ്കിൽ അടൂർ MLA Chittayam Gopakumar മാവേലിക്കരയിലും നെടുമങ്ങാട് MLA C Divakaran തിരുവനന്തപുരത്തും മത്സരിക്കുന്നു. A Vijayaraghavan, Elamaram Kareem, Muhammad Riyas എന്നിങ്ങനെയുള്ള പ്രമുഖ നേതാക്കൾ കോഴിക്കോട് പാർട്ടിയുടെ അമരത്ത് നിൽക്കുമ്പോൾ ഒരു MLAയെ തന്നെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം പാർട്ടിക്ക് ജനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നും ജനസമ്മതിയുള്ളവരിൽ പ്രദീപ് കുമാർ മാത്രമേ കോഴിക്കോട് അവശേഷിക്കുന്നുള്ളൂ എന്നും തോന്നിപ്പോകും. അതുപോലെ പുന്നപ്രയും വയലാറും ഉൾപ്പെടുന്ന ഇടതുകോട്ടയിൽ മത്സരിക്കാൻ ഒരു CPM നേതാവും തയ്യാറാകാത്തതിനാലാണ് പാർട്ടിയിലെ വളരെ ജൂനിയറായ AA Arif MLAയെ മത്സരിപ്പിക്കാൻ കാരണമെന്നും വിലയിരുത്തപ്പെടുന്നു. അതുപോലെ തന്നെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് CPM-നും ഇടതുമുന്നണിക്കും വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് ഉറപ്പായതോടുകൂടിയാണ് ശബരിമലയുടെ ചുറ്റുപാടിലുമുള്ള പത്തനംതിട്ട, ആലപ്പുഴ, മാവേലിക്കര തുടങ്ങിയ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ പല നേതാക്കളും മടിച്ചു നിൽക്കുന്നത് എന്നാണ് സൂചന.
കിട്ടിയാൽ കിട്ടി, പോയാൽ MLA ആയി തുടരാം എന്ന ആശ്വാസത്തോടെയായിരിക്കാം സിറ്റിംഗ് MLA-മാർ തയ്യാറായത്. തിരുവനന്തപുരത്ത് കാനം രാജേന്ദ്രനും പന്ന്യൻ രവീന്ദ്രനുമൊക്കെ ഉണ്ടായിട്ടും അവരൊന്നും ഏറ്റെടുക്കാത്തത് LDF മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്ന പേടി കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ കാല ചരിത്രത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പ്രമുഖരെ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു. ഇപ്പോൾ ആ ആത്മവിശ്വാസം ഇടതുപാളയത്തിൽ കാണാനില്ല. MLA-മാർ തന്നെ MP-യുമാകേണ്ടുന്ന അവസ്ഥ കൈവന്നിരിക്കുന്നു. ആധുനിക കേരളത്തിന് പുതുചരിത്രമെഴുതിയ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ ദാരിദ്ര്യം കൈവന്നിരിക്കുന്നു എന്നത് സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രതിഫലിച്ചു കാണുന്നു.